ഹലോ, അപ്പം ഇന്ന് രാവിലെ ഞാൻ നീച്ചയ്ക്ക് എന്താ ചെയ്തത് വെച്ചാൽ നമ്മൾ ലക്കിക്കുട്ടിയുടെ ഫുഡൊന്ന് റെഡിയാക്കുക ചെയ്തത് കേട്ടോ. സംഭവം മറ്റൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ നിന്ന് സ്കൂട്ടാവണം. അപ്പോൾ ലക്കിക്കുട്ടിക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക് ആയിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം അവൻ്റെ ഫുഡൊക്കെ ഇനിയിപ്പോൾ കുക്കറിലിട്ട് കുക്ക് ചെയ്ത് പിന്നെ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുത്ത് പിന്നെ അവനക്ക് ഫുഡ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൊന്നിന് ചിന്നുൻ്റെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് പിന്നീട് റെഡിയാക്കാമല്ലോ, കുക്കറിലിട്ട് വേവുന്ന ആ ഒരു സമയം കൊണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചാമരിയും അതുപോലെ തന്നെ ചെറുപയറും എടുത്തിട്ടുണ്ട്, പിന്നെ ബദാമും എടുത്തിട്ടുണ്ട് കേട്ടോ. ബദാം എന്താ സംഭവിച്ചാൽ കുട്ടിയുടെ തൊലിയുടെ പുറത്തിങ്ങനെ ഒരു വെള്ള വെള്ള കളറിലെ റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ബദാം ഒന്ന് ഫുഡിലൊന്ന് ഉൾപ്പെടുത്തി കൊടുക്കൊണ്ട് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോ ദിവസത്തെ ഫുഡിലും മാക്സിമം ബദാം രണ്ടെണ്ണോ മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തു. ഇതിലോട്ട് ഇതാ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലെ വെജീസൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ബ്രൊക്കോളി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബീൻസ് ഉണ്ട്, പിന്നെ സ്പ്രിങ് ഓണിയൻ ഉണ്ട്, അങ്ങനെ എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചങ്ങ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നാൽ പിന്നെ നമുക്ക് ഉടച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. നല്ലതല്ല അവൻ്റെ വയറ്റിക്ക് എത്താം, അല്ലാതെ അപ്പോൾ അവൻ്റെ വയറ്റിക്ക് ഇതൊന്നും എത്തലുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് ഗ്യാസും പുറത്ത് വെച്ചെങ്ങാണ്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഓൻ്റെത് അവിടെ ഇനി കുക്കായിക്കോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തലേന്നത്തെ ദോശമാവ് അരച്ചത് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചെങ്ങാണ്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഈ ദോശമാവൊക്കെ ഉള്ള ദിവസം എനിക്ക് രാവിലെ നീക്കാനൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. കാരണം ഇതിങ്ങനെ പരത്തി കൊടുത്താൽ അത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. പിന്നെ ഈ അപ്പം ചുടുന്ന ദിവസം ഉണ്ടല്ലോ, ഷീ അപ്പം, അന്ന് എനിക്കൊരു പ്രത്യേക തരം മടിയും വരാറുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ റെസിപ്പിയൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ കഴിക്കാനുള്ള ഇഷ്ടം കൊണ്ട് മാത്രം ഞാൻ എണീക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ദോശയൊക്കെ ചുട്ട് മക്കൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അലക്കലിൻ്റെ പണി മെഷീൻ അവിടെ ചെയ്യാൻ ഓൻ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് ഓൻ നോക്കിക്കോളും. നമ്മളെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇവിടെ വന്നുങ്ങാണ്ട് അതൊന്നും തോരയിടാനേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നാളെ നോമ്പാവോ ആവൂലേ എന്നുള്ളൊരു ടെൻഷൻ പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ എന്താ അവസ്ഥ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ കുറച്ചുകൂടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദോശയിൽ ഇങ്ങനെ നെയ്യാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കല്. നിങ്ങൾ വേറെ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാറുണ്ടോ? ചില സമയത്ത് നല്ലെണ്ണ ഒക്കെ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നെയ്യ് തന്നെയാണ്. അപ്പോൾ ദോശയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചട്നിയാണ് കേട്ടോ. പിന്നെ നീനുമോൾക്ക് ഇടയ്ക്ക് ദോശയ്ക്ക് നീ തേനൊക്കെ കൂട്ടിങ്ങാണ്ട് തിന്നും ചെയ്യും കേട്ടോ. അപ്പോൾ അവളെ കാര്യം അത്രത്തോളം ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അപ്പോൾ ദോശയൊക്കെ ചുട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും ഇതാ നമ്മുടെ ലക്കിക്കുട്ടിയുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ സ്പൂൺ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്പൂണൊക്കെ പോയി എടുത്തുങ്ങാണ്ട് ഇതാ ഇളക്കി കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ സ്പൂണുകളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. ഒക്കെ കഴുകാൻ വേണ്ടി എടുത്തിട്ട് അതുപോലെ തന്നെ അവിടെ വെച്ചിരിക്കുകയാണ് കഴുകിങ്ങാണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തൂമിച്ചൊഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ എടുക്കുന്നത് കുറച്ച് നെയ്യാണ് കേട്ടോ, നമ്മളെ മിൽമയുടെ നെയ്യ്. എന്നും ഒരേ റെസിപ്പി ഒന്നല്ല കേട്ടോ ഫോളോ ചെയ്യുക, നമുക്കിഷ്ടമുള്ള റെസിപ്പിയൊക്കെ ഫോളോ ചെയ്യും. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഈ ഒരു നെയ്യൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് കുത്തി ഉടച്ച് അവനക്ക് കൊടുക്കുക കേട്ടോ.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ചും കൂടെ ടൈം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തുടക്കുന്നത് എന്താ വെച്ചെങ്കിൽ നമ്മുടെ അഗാരോൻ്റെ കോഫി മേക്കിംഗ് മെഷീനാണ് കേട്ടോ. ഇതിൽ നമ്മൾ എക്സ്പ്രസ്സോ ക്യാപ്പിച്ചിനോ എല്ലാ രീതിയിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല സുഖമാണ് ഇത് ഉണ്ടായതുകൊണ്ട്. പിന്നെ നിങ്ങൾക്ക് തലേന്നത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാനൊരു ക്യാപ്പിച്ചിനോ ലവറും കൂടെയാണ്. ഞാൻ നമ്മളെ കേക്ക് സ്റ്റുഡിയോയിൽ കയറിയിട്ട് നമ്മുടെ ക്യാപ്പിച്ചിനോ ആണല്ലോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ച് നന്നായിട്ട് വൃത്തിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എപ്പോഴെപ്പോഴും ഇതുപോലത്തതൊന്നും ഡീപ്പ് ക്ലീൻ ചെയ്യൂലല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഡീപ്പ് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് മടി പിടിച്ചിരിക്കുവേ. കോഫി ലവേഴ്സൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ ഒരു എന്താ പറയുക കോഫി മേക്കിംഗ് മെഷീൻ വീട്ടിലുണ്ടാവുന്നത് നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ആമസോണിൽ കയറിയാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഏതായാലും ഇതൊക്കെ ക്ലീൻ ചെയ്തില്ല. അപ്പോൾ എനിക്ക് നല്ലൊരു കോഫി കുടിക്കാൻ നല്ലൊരു പൂതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കോഫി ഉണ്ടാക്കി. നമ്മളെ കോഫി ഗ്രൈൻഡിങ് മെഷീനും ഉണ്ട് കേട്ടോ അഗാരോൻ്റെ. അതിലാണ് ഞാൻ കോഫി പൊടിച്ചെടുക്കൽ. പക്ഷെ കുടിക്കാൻ കുറച്ച് ലേറ്റായി. സോ അതിൻ്റെ ആ ഒരു പതൊക്കെ ഒന്ന് അമർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷുഗർ ഇടാതെ എനിക്ക് കോഫി കുടിക്കാനേ കഴിയൂല. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാതും കഴിഞ്ഞിട്ടും കാക്കുവിൻ്റെത് കാക്കു റെഡി ആവാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ മുറ്റത്തിറങ്ങിയാണ്ട് സൈക്കിൾ ഓട്ടുകയാണ്. ഇടയ്ക്കൊക്കെ ഇതുപോലൊരു സൈക്കിളൊക്കെ ഓട്ടി ചിലപ്പോൾ ഒന്ന് റോട്ടിൽ കൂടി, അതായത് നമ്മൾ ഈ ഒരു വഴി കൂടിയൊക്കെ ഒന്ന് ഇറങ്ങി പോകും കേട്ടോ.
ഇന്ന് സ്കൂളിൽ ഫോട്ടോ എടുക്കലുണ്ട്. അപ്പൊ ഞങ്ങള് മാറ്റിട്ടാ പോന്ന. പിന്നെ ഇന്ന് എനിക്ക് ഉച്ചക്ക് ശേഷം സെൻഡ് ഓഫ് ഉണ്ട്. ലലക്ക് ഞങ്ങൾക്ക് സെൻഡ് ഓഫ് സ്കൂളില്
എന്താണ് സെൻഡ് ഓഫ്?
ആ
നാലാം ക്ലാസ്സാര് മാറിക്കണ്ടു. പിന്നെ കാണൂലല്ലോ നാലാം ക്ലാസ്സാര്. എന്തേലും പരിപാടിയിലുള്ള കാണാ. അപ്പൊ അതിന്റെ അതില് അപ്പൊ സ്കൂളിൽ
നാലാം ക്ലാസ്സുകാരൊക്കെ പോണ മാഞ്ഞു പോകുമോ കാണാതൊക്കെ?
വീഡിയോ കൊടുക്കലാണ്, വീഡിയോ ഫോട്ടോ കൊടുക്കല്, ആ ഫോട്ടോ കൊടുക്കലാണ്,
കൊടുക്കലല്ല, ഫോട്ടോ എടുക്കല്.
ഫോട്ടോ കൊടുക്ക.
ഫോട്ടോ എടുക്കലാണ്. അപ്പൊ ഞങ്ങള് സ്കൂൾക്ക് പോവാണ്. ലക്കിക്കുട്ടിനെ പാമ്പേഴ്സ് ഇട്ടിങ്ങാണ്ട് പോ കൊണ്ടേക്കാണ്.
അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓലിക്ക് പറയണം എന്ന് പറഞ്ഞിട്ട് ഓല അങ്ങനെ പറയാണ്. അപ്പോൾ ശരിക്കും എൻ്റെ പ്ലാന് പ്രകാരം ഞാൻ ഇന്ന് വീട്ടിലിരുന്നുങ്ങാണ്ട് കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യേണ്ട ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ ശരിക്കും തലേന്ന് ഒന്ന് ചീറ്റിപ്പോയി. കാക്കുവിൻ്റെ ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. ആ ഒരു സർപ്രൈസ് കാരണം ആകെ കിളി പോയ അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവങ്ങളൊന്നും തലേന്ന് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ദിവസത്തിലോട്ടാണ് കേട്ടോ മാറ്റി വെച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചിന്നുൻ്റെയും പൊന്നുൻ്റെയും നീനുൻ്റെയും ഒക്കെ സ്കൂളിലെത്തിട്ടോ. അവർ പഠിക്കുന്നത് എ എൽ പി സ്കൂളിലാണ് കേട്ടോ, അയനിക്കോടാണ്. ഇവിടെ വന്നാൽ എന്താ വെച്ചാൽ മക്കളൊക്കെ വണ്ടി വണ്ടീൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. കുറേ മക്കൾ വരും. അപ്പോൾ ലക്കിക്കുട്ടീനെ കളിപ്പിക്കാനും അവർ അവനെടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ട്രിപ്പ് മാത്രമേ വന്നിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികൾ വളരെ കുറവാണ് സ്കൂളിൽ. അപ്പോൾ കുറച്ച് നേരത്തെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മഞ്ചേരിക്ക് ഉപ്പാനെയും കൊണ്ട് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പിന്നെ പോയത് നമ്മൾ വീട് പണി നടക്കുന്നിടത്തേക്കാണ് കേട്ടോ. ഇവിടെ നനക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുകളിലത്തെ ഒരു വാർപ്പിൻ്റെ ഞങ്ങൾ ഫസ്റ്റ് എ ഫ്രെയിമാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ ഫ്രണ്ടിൽ. പിന്നെ അത് വേണ്ട, സാധാ പ്ലെയിൻ വാർപ്പിനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിൻ്റെ പടവിലും കാര്യങ്ങളൊക്കെ ത്രീ ഡി ഒക്കെ ചെയ്യാനുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം അല്ലെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് വാർപ്പാക്കാമെന്ന് പറഞ്ഞിട്ട്, കാരണം കോണിക്കോടും മറ്റേ വഴിയൊക്കെ അല്ലെങ്കിൽ വേറെ വാർപ്പും അതുപോലെ തന്നെ എ ഫ്രെയിം വേറെയല്ലേ വാർക്ക്. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. മുകളിൽ കയറിയിട്ട് ഇങ്ങനെ നനക്കണ കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ പേടിയാവും കേട്ടോ. നിൽക്കുന്ന ഓൽക്കിപ്പോൾ ഞാനവിടെ മുകളിൽ കയറിയിട്ട് നനക്കുകയാണെങ്കിൽ എനിക്ക് പേടി ഉണ്ടാവില്ല. പക്ഷെ വേറെ ആരെങ്കിലും കയറിങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ കാണുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. എന്താ എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ. ഇപ്പം ഞാനേ കയറണ വെച്ചെങ്കിൽ കാക്കൊരു ഇരുപത്തിനാല് വട്ടം പറയട്ടോ ശ്രദ്ധിക്കുക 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 എന്നുള്ളത്. അത് അതിൻ്റെ ഒരു സൈക്കോളജി എങ്ങനെ ആവൂലേ. അപ്പോൾ ഞങ്ങൾ മിണ്ടിയും പറഞ്ഞൊക്കെ ഞങ്ങൾ മഞ്ചേരി എത്തി കേട്ടോ. മഞ്ചേരി ഇവിടെ ഒരു മദാരി എന്താ പറയുക മർമ്മ ചികിത്സാലയുണ്ട്, ആയുർവേദ ആൻഡ് മർമ്മ ചികിത്സാലയുണ്ട് കേട്ടോ. ഇവിടെ എന്താ സംഭവിച്ചാൽ ഉപ്പാക്ക് ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഏഴ് ദിവസത്തോളം ഇപ്പോൾ എൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഏഴല്ല എട്ട് ദിവസം. അപ്പോൾ ഇവിടുത്തെ ഡോക്ടറെയാണ് കാണിക്കുന്നത്, മുട്ടുവേദനയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ പേഴ്സണലി പരിചയമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം ഇന്ന് ഇപ്പം എൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ മുട്ട് കെട്ടാൻ വേണ്ടിയിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഞാനും ബാക്ക് പെയിനോ ആ ബാക്ക് പെയിനൊക്കെ ആയിട്ട് ഞാൻ ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ആശ്വാസമായിരുന്നു കേട്ടോ. അന്ന് ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ആയിട്ട് തന്നെ എൻ്റെ ഇത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് വെയിറ്റിംഗ് ഒക്കെ വന്ന് പിന്നെ ഉപ്പാൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ കിട്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളിന്ന് ജസ്റ്റ് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഊട്ടുപുരയിൽ പോയി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാനൊന്നുമില്ല, പൊറാട്ടയാണ് കേട്ടോ കഴിച്ചത്, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ അജ്ഫാനിൽ വന്നതാണ് കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഈത്തപ്പഴവും അതുപോലെ തന്നെ കുറച്ച് നട്ട്സൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ ലക്കിക്കുട്ടിയുടെ ഞാനെപ്പോഴും കുറുക്ക് കൊടുക്കാറുണ്ട് കേട്ടോ എനിക്ക് ഇടയ്ക്ക്. അപ്പോൾ കുറുക്കും അവന് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ അതിലേക്ക് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തെങ്ങാണ്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് അത് അതൊക്കെ പ്ലാൻ ചെയ്തെങ്ങാണ്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ വന്നാൽ എൻ്റെ കൺട്രോൾ പോകുക ഈ ഒരു സാധനങ്ങൾ കാണുമ്പോഴാണ് കേട്ടോ. എൻ്റെ പൊന്നോ എങ്ങനെ ഞാനവിടെ പിടിച്ച് നിൽക്കാന്ന് എനിക്കെന്നെ അറിയില്ല കേട്ടോ. ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ ചോക്ലേറ്റൊന്നും ഇല്ല, ചില ചില ചോക്ലേറ്റ്സ് കേട്ടോ. ബോണ്ടി, ഗാലക്സി, പിന്നെ ഡയറി മിൽക്ക് ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള ചോക്ലേറ്റ്സിൻ്റെ ഒരു പ്രാന്താണ് കേട്ടോ എനിക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ നട്ട്സും കാര്യങ്ങളൊക്കെ റേറ്റ് ആണെങ്കിലോ നമുക്ക് റേറ്റൊക്കെ ഒത്തു വരണമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ ഏതാ റേറ്റ് കുറവുള്ളത്, പിന്നെ റേറ്റ് കുറ കുറവുള്ളത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ആവശ്യമുള്ളതാവണം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ദേ ആവശ്യമായിട്ടുള്ള ഡേറ്റ്സും നട്ട്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
അങ്ങനെ ഉച്ചക്കത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഉപ്പാനെ വീട്ടിലാക്കി ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും നേരെ പോയത് എങ്ങോട്ടാ അറിയാം, നമ്മളെ വണ്ടൂർ നിംസിൻ്റെ അവിടെയുള്ള ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റിലോട്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് റംസാൻ ഷോപ്പിംഗ് എന്ന് പറയാനുള്ളത്. കാരണം ഞാനിപ്പോൾ ഒട്ടി എല്ലാതും ഓർഗനൈസ് ചെയ്ത് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് എന്തൊക്കെയാണ് ആവശ്യമില്ലാത്തതെന്നൊക്കെ നോക്കി ജസ്റ്റ് എല്ലാതും മനസ്സിൽ കുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് വാങ്ങിയാൽ മതി. പിന്നെ എഴുതിയെടുത്തിട്ടൊന്നുമില്ല. ആ എഴുതിയെടുക്കാത്തതിൻ്റെ കുറവ് എന്താണെങ്കിലും ഉണ്ടാവും കേട്ടോ. വീട്ടിലേക്ക് വന്ന എന്തെങ്കിലും അത്യാവശ്യമുള്ള രണ്ട് മൂന്ന് സംഭവങ്ങൾ എന്താണെങ്കിലും മറന്നിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ എനിക്ക് എഴുതിയെടുക്കാൻ അങ്ങനെ എന്താ പറയുക, എഴുതിയെടുക്കണം എന്ന് വിചാരിച്ചിട്ട് എഴുതിയെടുക്കാതെ മടിച്ചിത്തരം കാട്ടി എഴുതിയെടുക്കാതെ നിന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പം അധികം ബിസി ആവുകൊണ്ട് ഫുഡ് ഭയങ്കര സ്പെഷ്യലായിട്ട് ഉണ്ടാക്കലൊക്കെ വളരെ കുറവാണ് കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം നന്നായിട്ട് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ നന്നായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ റെസിപ്പികൾ നമുക്കിഷ്ടമുള്ള ചേരുവകളൊക്കെ ചേർത്തുകൊണ്ട് റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ല ബിസി ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് നമുക്കൊന്നും വല്ലാതെ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ കുറേ പേര് വയറ് കണ്ടിട്ട് ചോദിക്കും കേട്ടോ പ്രഗ്നൻ്റ് ആണോ എന്നുള്ളത്. സത്യത്തിൽ പ്രഗ്നൻ്റ് അല്ല, പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ട് എൻ്റെ വയറിൻ്റെ ഒപ്പം ഉള്ളതാണ് കേട്ടോ. പിന്നെ വയറ് പോയിട്ടില്ല. പിന്നെ ഞാനാണെങ്കിൽ വർക്കൗട്ട് ചെയ്തിട്ടും ഇതാക്കിയിട്ടൊന്നും വയറ് കുറക്കാൻ വല്ലാതെ മെനക്കെട്ടിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം കേട്ടോ. ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ പ്രഗ്നൻ്റ് ആണോ ചോദിച്ചാൽ നോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും കമൻസ് അങ്ങനെ വരും പ്രഗ്നൻ്റ് ആണോ ചോദിച്ചിട്ട്. ഇപ്പോൾ ഇൻസ്റ്റയിലാണെങ്കിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഒരു കമൻറ്റ് ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ അവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ബില്ലാക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എല്ലാ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇല്ലാത്തൊരു സാധനം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ ആവശ്യത്തിന് ഞാൻ എപ്പോഴും എന്ത് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി സാധനമാണെങ്കിലും ചോദിച്ചു ചെന്നാൽ ഇല്ലയെന്ന് കേൾക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ ഇവിടെ. അങ്ങനെ ബില്ലാക്കി അവിടുന്ന് ഇറങ്ങി. ഇനി അടുത്തത് ഫ്രൂട്ട്സും പിന്നെ വെജീസ്. ഞാൻ വെജി വെജീസ് ഇവിടുന്ന് വാങ്ങിയിട്ടില്ല കേട്ടോ. അത് എനിക്ക് റോഡ് സൈഡിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പലചരക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലുമൊക്കെ വെജീസ് വാങ്ങാന്നുള്ളതാണ്, ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നിലമ്പൂർ നിലമ്പൂർ റോട്ടത്തെ ഇവിടെയാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ തക്കാളി ആണെങ്കിലും സവാള പിന്നെ അത്ര ബോധ ഇതാവില്ല കേട്ടോ. പക്ഷേ തക്കാളി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ എനിക്ക് ഞാൻ തന്നെ എടുക്കണതാണ് കേട്ടോ ഇഷ്ടം. തക്കാളിയൊക്കെ ഞാൻ നല്ലോണം നോക്കിയിട്ടാണ് എടുക്കുക. പിന്നെ സവാള പിന്നെ ഞാൻ അത്രത്തോളം അങ്ങ് കാര്യമാക്കൂല കേട്ടോ. പക്ഷേ ചെറിയുള്ളി ഞാൻ നന്നായിട്ട് കുത്തിയിരുന്ന് പൊറുക്കിയെടുക്കും കേട്ടോ. അങ്ങനെയാണ് പൊതുവേ ഞാൻ ചെയ്യാറുള്ളത്. ഞാൻ പോണതിന് ചിലപ്പോൾ കടക്കാർക്ക് കീറിയേക്കാരം, കാരണം ചെറിയുള്ളിത്തെ വലുതൊക്കെ പൊറുക്കി പോരോ എന്താ പറയുക അങ്ങനെയൊക്കെ കൊണ്ടുപോകുമെന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനങ്ങനെ ഓലെന്താ വിചാരിക്കുക ഇബലെന്താ വിചാരിക്കുക അങ്ങനത്തെ ഒരു സംഭവമൊന്നും ആലോചിച്ചിരുന്ന് കണ്ട് തല പുണ്ണാക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് വാങ്ങാലോ.
അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളതൊക്കെ കവറിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്നും പോവുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ പൊൻ ചിന്നുവിൻ്റെയും നീനുവിൻ്റെയൊക്കെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്കൂൾ വിട്ടിക്കണ് നിങ്ങളെവിടെയാണ് ചോദിച്ചെങ്ങാണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് പൊന്നുവിൻ്റെയൊക്കെ സെൻഡ് ഓഫ് ആണല്ലോ. അപ്പോൾ നേരത്തെ സ്കൂൾ വിട്ടു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പോയി, നാലാം ക്ലാസ്സുകാർ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ സ്കൂളിൽ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഞങ്ങളിവിടെ സ്കൂളിലെത്തി. പിന്നെ ഇന്ന് അവരുടെ ക്ലാസ് ഫോട്ടോ ഒക്കെ എടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെ വന്നാൽ പിന്നെ മക്കൾ ഓരോ വിശേഷങ്ങളായിട്ട് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ, എന്തെങ്കിലും പറയാനും ഇതാക്കാനൊക്കെ ഉണ്ടാവും. അങ്ങനെ കുറച്ച് നേരത്തെ ഗ്യാപ്പിനിടയിൽ ഓലെ സെൻഡ് ഓഫ് തുടങ്ങി കേട്ടോ. അപ്പോൾ ടീച്ചർമാർക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞ് പിന്നെ കുട്ടികൾക്ക് പറയാനുള്ളതൊക്കെ പറയാന്നുള്ളൊക്കെ ഒരു ഇതായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ്. പിന്നെ പൊന്നുവിൻ്റെയൊക്കെ ടീച്ചർ എന്ന് പറഞ്ഞാൽ എന്താ സംഭവിച്ചാൽ, ടീച്ചർ ടി ടി സി കഴിഞ്ഞിറങ്ങിയിട്ട് ഫേസ്റ്റ് ബാച്ചാണ് പൊന്നൂട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ടീച്ചർക്കും കുട്ടികളും തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ നമുക്ക് ടീച്ചർമാരെ പേടിയായിരുന്നില്ല, പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് ഞങ്ങളിവിടെ ഫ്രൂട്ട്സ് വാങ്ങണം കേട്ടോ. ഫ്രൂട്ട്സ് എന്ന് പറയാൻ ഒരുപാടൊന്നും വാങ്ങണില്ല. റോബസ്റ്റ പഴം, അതായത് ഇനിയിപ്പോൾ അത്താഴം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്താഴത്തിന് എണീറ്റിങ്ങാണ്ട് നമ്മൾ പഴവും പാലും പിന്നെ ഓട്സും അതുപോലെ തന്നെ റോബസ്റ്റ പഴമൊക്കെ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുന്തിരിയും വാങ്ങണം. പിന്നെ അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടോ. വീട്ടിലേക്ക് എത്തിയതാ കുളിക്കാൻ പറഞ്ഞൊക്കെ മടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്തേന്നാവോ ഇന്നോൽക്കൊരു പ്രത്യേക തരം മടി. അപ്പോൾ എനിക്കാണെങ്കിലോ സാധനങ്ങളൊക്കെ ഒതുക്കണം പിടിക്കണം, ആ ഒരു തിരക്കാണ് എൻ്റെ മനസ്സ് നിറയെ കേട്ടോ. അപ്പോൾ ഓലെ കുളിയും നനയൊക്കെ കഴിഞ്ഞ് നിസ്കരിച്ച് വന്നുങ്ങാണ്ട് പിന്നെ ഇതാ അവിടെ വെളുത്തുള്ളി ഇതൊക്കെ നേരാക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ഓല അത് നേരാക്കി കൊണ്ടെടുക്കുക, ഞാനാണെങ്കിൽ വാങ്ങിയ സാധനങ്ങളൊക്കെ ഒതുക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ മുന്തിരിയുടെ സ്ക്വാഷ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ഏകദേശമൊക്കെ ഫുള്ളായി എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഇനിയുണ്ട് കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ സ്ക്വാഷും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ എടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇത് ബ്രെഡ് ക്രംസ് ആണ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ സ്നാക്സും കാര്യങ്ങളും. പിന്നെ ഞാൻ ഒന്നും ഫ്രീസ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. അതായത് ഇപ്പോൾ കട്ട്ലറ്റ് ആണെങ്കിൽ അതുപോലത്തെ നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കുമല്ലോ. ഇപ്രാവശ്യം ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആകെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ സ്ക്വാഷുകൾ ഉണ്ടാക്കി വെക്കാന്നുള്ള പ്ലാനിങ് മാത്രമേ ഉള്ളൂ, അല്ലാത്ത പ്ലാനിങ് ഒന്നും ഇപ്പം ഇല്ല കേട്ടോ. എന്താ പറയുക, എനിക്ക് കുറച്ച് എന്നും ഇങ്ങനെ കുറേശ്ശെ ഉണ്ടാക്കുക, എന്താ അപ്പം എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ മക്കൾ നോമ്പെടുക്കുന്നതിനനുസരിച്ച്, മക്കൾ നോമ്പെടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ അങ്ങ് പോവുക എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ഞാനും കാക്കുന്നൊക്കെ പറഞ്ഞാൽ മക്കൾ, അതായത് മക്കൾക്ക് നോമ്പും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ഡയറ്റ് പ്ലാൻ പോലെയാണ് ഞങ്ങളൊരു നോമ്പൊക്കെ പോവുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒക്കെ കണക്ക് തന്നെ ആയിരിക്കും. പൊന്നു പ്രാവശ്യം എല്ലാ നോമ്പൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇൻഷാ അള്ളാ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഓക്കെ ആണെങ്കിൽ അവൾ എടുത്തോട്ടെ. പിന്നെ കുട്ടികളല്ലേ, എന്താ പറയുക, നോമ്പ് നിർബന്ധമല്ലല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അവർക്ക് ഓക്കെ ആണെങ്കിൽ എടുത്തോട്ടെ, എപ്പോഴാണ് മുറിക്കണം തോന്നുകയാണെങ്കിൽ അവർ മുറിക്കട്ടെ. ആ ഒരു കൺസെപ്റ്റാണ് എനിക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ മുന്തിരിൻ്റെ സ്ക്വാഷൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഞാനിതിൻ്റെ റെസിപ്പി ഒന്നും ഇടാത്ത എന്താ സംഭവിച്ചാൽ പ്രത്യേകിച്ചൊന്നും ഇല്ല ഇത്. മുന്തിരി അതുപോലെ തന്നെ പഞ്ചസാരയും നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുത്തു കേട്ടോ. ഇനി കുറച്ച് ഐസ് ക്യൂബ് ഐസ് ക്യൂബ് ഇട്ടുങ്ങാണ്ട് ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടുങ്ങാണ്ട് കുറച്ച് സ്ക്വാഷ് ഒഴിക്കുക. അപ്പം ഞാൻ ഒരു പെർഫെക്റ്റ് റെസിപ്പി ഒന്നും ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് മധുരവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ നോക്കാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ ചൂടാറിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ, മധുരം എന്താ അവസ്ഥ എന്നുള്ളത്. പിന്നെ ഇതിലോട്ട് കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിക്കും കേട്ടോ, അതായത് ആ ഒരു സ്ക്വാഷിലോട്ട്. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം, നമുക്ക് വാങ്ങും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇന്ന് അവിടെ മാർക്കറ്റിൽ പോയപ്പോൾ ഒത്തിരി സ്ക്വാഷസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്നും വാങ്ങിയില്ല, ഒക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ എന്ന് തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കുടിച്ച് നോക്കിയപ്പോൾ മധുരവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും ചെയ്യാനൊന്നുമില്ല, ഒരു പാകത്തെ മധുരം തന്നെയായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ കാറ് ഇവിടെ റെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഡ്രൈവറും റെഡിയാണ്, കാറും റെഡിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ചിക്കന് കുറച്ച് ഉപ്പും കുരുമുളകും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സ്നാക്സിന് ഒന്ന് ഇതാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് റെസിപ്പി ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ചിക്കൻ വേവിച്ച് വെക്കുന്നേ ഉള്ളൂ. പിന്നെ ചിക്കൻ സ്റ്റോക്ക് ഒന്ന് മാറ്റി വെച്ചാൽ റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണല്ലോ. പിന്നെ ലക്കിക്കുട്ടി ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാനുള്ള ടൈമായിട്ടുണ്ട് കേട്ടോ. അവനോട് ഫുഡൊക്കെ കഴിച്ചതാ അവിടെ നല്ല കളിയിലാണ് ആള്. അങ്ങനെ അൽഹംദുലില്ലാ എൻ്റെ നോമ്പിന് വരവേൽക്കാല്ലേ ഏകദേശം മനസ്സിലുണ്ടായിരുന്ന പ്ലാനിങ് പ്ലാനിങ് ഒക്കെ അങ്ങോട്ട് തീർന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തീർന്ന് ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലായത് നോമ്പൊന്നുമില്ല, നാളെ നെക്സ്റ്റ് ഡേ ആണ് നോമ്പ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ദിവസം കൂടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ മാക്സിമം ചെയ്യാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പൊന്നുവിൻ്റെ ടീച്ചർ കേട്ടോ. എന്താ പറയുക, പൊന്നുവിനെ ഏറ്റവും പൊന്നുവിൻ്റെ ജീവൻ്റെ ജീവൻ പറഞ്ഞ പോലെയാണ് കേട്ടോ ഈ ടീച്ചർ. ടീച്ചേഴ്സ് നല്ലതാണെങ്കിൽ മക്കൾ താനേ സ്കൂൾക്ക് പോവില്ലേ, അവർക്ക് സ്കൂൾക്ക് പോകാൻ ഒരു മടി ഉണ്ടാവില്ല. സ്കൂളില്ലാത്ത ദിവസമായിരിക്കും അവർക്ക് മടിയില്ലേ. അപ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മക്കൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും ആ ഒരു സീൻ ഉണ്ടാവില്ല ഇവിടെ. അപ്പോൾ അങ്ങനെ നാലാം ക്ലാസ് കഴിഞ്ഞ് ഇനി പൊന്നു ഈ സ്കൂളിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടമാണ്. എന്തായാലും പോയല്ലേ പറ്റുള്ളൂ അല്ലേ. അങ്ങനെ നമ്മുടെ ലൈഫിൽ ഒത്തിരി പേര് വരും പോകൂലേ. അതിൽ ചിലർ നമ്മുടെ ലൈഫിൽ ലൈഫ് ലോങ് നിൽക്കും, ചിലർ എന്താ പറയുക ഒരു വിരുന്നുകാരനെ പോലെ വന്നുങ്ങാണ്ട് പോവുകയും ചെയ്യും, ചിലർ നമുക്ക് ജീവിതത്തിലൊരു പാടായിരിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് അല്ലേ. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ വല്ലാത്തൊരു അത്ഭുതമാണല്ലോ അല്ലേ. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് തീർക്കുന്നു. അൽഹംദുലില്ലാ, ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയതിലും വളരെ സന്തോഷം. അതുപോലെ തന്നെ വ്ളോഗാക്കാൻ പറ്റിയതിലും വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതിൻ്റെ കൂടെ തന്നെ കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, thank you, by.